ഹലോ, Scallop ചെയ്യുമ്പോൾ സ്കാലപ്പിൻ്റെ സ്റ്റിച്ച് തീരെ വിടത്തില്ലാത്ത രീതിക്ക് കിട്ടണു, അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ട് എനിക്ക് പേഴ്സണലായിട്ട് രണ്ട് മൂന്നാൾ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനിതൊരു ഏഴ് മാസം മുമ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നതാണ്. എനിക്ക് ആ ഒരു ടൈമിൽ ഈ ഒരു രീതിക്കാണ് കേട്ടോ സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞാൻ ഇപ്പോൾ ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയും വിടത്തിൽ സ്റ്റിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എന്തുകൊണ്ടാണ്, ഇത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് ആ ഒരു സ്റ്റിച്ച് കുറവായിട്ടും കൂടുതലായിട്ടും നമുക്ക് കിട്ടണമെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. എനിക്കറിയുന്ന രീതിക്കാണ് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽ എത്രത്തോളം കട്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ നോക്കേണ്ടത്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഷിഫോണിൻ്റെ ഷോളാണ്. ഇത് തീരെ കട്ടി കുറവുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ താഴ്ഭാഗത്ത് പേപ്പർ വെച്ച് കൊടുക്കുമല്ലോ, ആ ഒരു പേപ്പറിൻ്റെ എന്താ ഇപ്പോൾ നമ്മളൊരു പേപ്പർ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കട്ടി കുറവുള്ള മെറ്റീരിയൽ രണ്ട് പേപ്പർ വെച്ച് കൊടുക്കണം കേട്ടോ. അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ആക്സിലേറ്ററിൽ ചവിട്ടി കൊടുക്കുമ്പോഴാണല്ലോ സ്പീഡ് കൂടും കുറയും ചെയ്യുക. അപ്പോൾ ഇതിൽ മാക്സിമം സ്പീഡിൽ ചവിട്ടാൻ നോക്കുക കേട്ടോ. ഏറ്റവും കൂടുതൽ സ്പീഡ് കിട്ടണ എത്രയാണെന്ന് വെച്ചാൽ അത്രയും സ്പീഡിൽ ചവിട്ടുക, എന്നാലേ നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് കിട്ടുള്ളൂ കേട്ടോ. ആക്സിലേറ്ററിൽ ഫുള്ള് സ്പീഡിൽ നമ്മൾ ചവിട്ടി കൊടുക്കുമ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം, പതുക്കെ നീക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു പേപ്പറും മെറ്റീരിയലും കൂടെ പതുക്കെ, എത്രത്തോളം പതുക്കെ നീക്കി കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം പതുക്കെ നീക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നല്ല വിടത്തിൽ സ്റ്റിച്ച് കിട്ടുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സ്പീഡ് കൂട്ടിയാൽ എന്ത് ചെയ്യും, നമ്മുടെ സ്റ്റിച്ച് പകുതി പകുതിയായിട്ട് വരും. എന്താ നമ്മുടെ ബോബിൽ നിന്ന് വരുന്ന ത്രെഡ് ഉണ്ടല്ലോ, അത് കട്ട കുത്തുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്നും അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല വീതിയിൽ നല്ല വിടത്തിലുള്ള സ്റ്റിച്ച് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സ്കാലപ്പിനെ കുറിച്ച് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അതുപോലെ തന്നെ പ്രൊഫൈലിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജായിട്ടും ചോദിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ video. Thank you for watching.